പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ നമ്മളെയേറെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ബാബരി മസ്ജിദ് മുതൽ ഇപ്പോൾ സംബൽ ഷാഹി മസ്ജിദ് വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങൾ നിരന്തരമായിക്കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെയും ഇസ്ലാമിനെതിരെയും രാജ്യത്തിനെതിരെയും ശത്രുക്കൾ ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ഒരു സമയത്തും സാഹചര്യത്തിലുമാണ് നമ്മളെല്ലാവരും ഉള്ളത്. ബോധപൂർവം കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ ഓർക്കേണ്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അക്ലതു ഇലാ ഖസ്അതിഹാ. നല്ല തീറ്റക്കൊതിയന്മാരായ മനുഷ്യന്മാര് ഭക്ഷണത്തളികയിലേക്ക് പാഞ്ഞെടുക്കുന്നത് പോലെ ഈ ഉമ്മത്തിനെ നാലു ഭാഗത്തു നിന്നും ശത്രുക്കൾ പിടിച്ചു വലിക്കും. അപ്പൊ സ്വഹാബിമാര് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കും, ആൾബലമില്ലാത്തത് കൊണ്ടാണോ അങ്ങനെ ശത്രുക്കൾ ഞങ്ങളെ ആക്രമിക്കുന്നത്? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ ബൽ അൻതും യൗമഇദിൻ കസീർ. അന്ന് നിങ്ങൾ എണ്ണത്തിൽ കുറവൊന്നായിരിക്കൂല, ഒരുപാട് ആൾക്കാരുണ്ടാകും നിങ്ങൾ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ കൂടെ ചേർത്തി പറഞ്ഞൊരു കാര്യം, പക്ഷേ ഉസാഉൻ ക ഉസാഇസ്സൈൽ, ഒഴുക്ക് വെള്ളത്തിലെ ചപ്പു ചവറുകളെ പോലെയായിരിക്കും അന്ന് മുസ്ലിം ഉമ്മത്ത് എന്നാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളെ പറ്റിയിട്ട് ഒരു പേടി ഉണ്ടാവില്ല, നിങ്ങളെ പറ്റിയിട്ട് ഒരു ഗാംഭീര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അന്ന് രണ്ട് രോഗങ്ങൾ ഉണ്ടാകും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്ന് ഹുബ്ബുദ്ദുന്യ, ദുനിയാവിനോടുള്ള വല്ലാത്ത പ്രേമം. രണ്ട് കറാഹിയത്തുൽ മൗത്ത്, മരിക്കാനുള്ള പേടി. ഈ രണ്ട് രോഗങ്ങൾ അന്ന് നിങ്ങളെ പിടിപെട്ടിട്ടുണ്ടാകും എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശരിക്കും ആലോചിക്കുക, നമ്മുടെ ദീനിന്റെ കാര്യത്തിൽ നമുക്ക് ആത്മാർത്ഥതയുണ്ടോ? ബാബരി മസ്ജിദിന് വേണ്ടിയിട്ട് നമ്മൾ തെരുവിലിറങ്ങുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. നമ്മുടെ പള്ളിയിൽ നടക്കുന്ന ജമാഅത്ത് നിസ്കാരങ്ങൾ നമ്മളുണ്ടോ നമ്മൾ ആലോചിക്കുക. ദീന് നിറ വൈകാരികമല്ല. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നിടത്ത് നമ്മൾ എവിടെയാണ് ഉള്ളത് എന്ന് നമ്മൾ വിലയിരുത്തുക. അങ്ങാടിക്കിറങ്ങാനും മുദ്രാവാക്യം വിളിക്കാനൊക്കെ എല്ലാവർക്കും പറ്റും. സ്വന്തം ജീവിതത്തിൽ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ റെഡിയാണോ? അള്ളാഹു നമ്മളെ സഹായിക്കും. അതിന് ചരിത്രത്തിൽ എത്ര ഉദാഹരണങ്ങളുണ്ട്.
അതുകൊണ്ട് ആ കാര്യം നമ്മൾ ഗൗരവത്തിൽ കണക്കിലെടുക്കണം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക. ഫിർഔനിന്റെയും നമ്രൂദിന്റെ ഒക്കെ കാലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാം ഇവിടെ എത്തിയിട്ടുള്ളത്. അബൂജഹലും മുസൈലിമത്തുൽ കദ്ദാബും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതിജയിച്ചിട്ട് തന്നെയാണ് ഇസ്ലാം ഈ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ നൂറ്റാണ്ട് ഇസ്ലാമിൻ്റെതാണ്. എല്ലാ കൂരകളിലും എല്ലാ കൊട്ടാരങ്ങളിലും ഇസ്ലാമിന്റെ സന്ദേശം എത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദീനുള്ള മുസ്ലിങ്ങളായിക്കൊണ്ട്, ജീവിക്കുന്ന മുസ്ലിങ്ങളായിക്കൊണ്ട് നമ്മൾ ഉണ്ടാകണം. അള്ളാഹുവിനെ നമ്മൾ മറക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളെയും മറക്കും. എട്ട് നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾ ഭരിച്ച നാടാണ് ഉന്ദുലുസ്, സ്പെയിൻ. ഇന്നത്തെ സ്പെയിന് എട്ട് നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾ ഭരിച്ച നാടാണ്. മുസ്ലിങ്ങളുടെ പറുദീസയായിരുന്നു സ്പെയിൻ. എത്ര എത്ര പണ്ഡിതന്മാരെ ഉന്ദുലുസ് സ്പെയിൻ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. ഇമാം ഖുർത്തുബി നമ്മൾ കേട്ടിട്ടില്ലേ? ഖുർത്തുബി ഏത് നാട്ടുകാരനാണ്? കോർഡോവക്കാരനാണ്, സ്പെയിനുകാരനാണ്. സ്പെയിനിൽ നിന്ന് എത്ര മുഹദ്ദിസുകൾ ഉണ്ടായിട്ടുണ്ട്, എത്ര പള്ളികൾ ഉണ്ടായിരുന്നു സ്പെയിനിൽ. സ്പെയിനിലെ ഭരണാധികാരി മകൻക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്ന വളരെ രസകരമായൊരു സംഭവമുണ്ട്. അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കിയ പെൺകുട്ടികളുള്ള വീട്ടിൽ ഇന്ന് രാത്രി മെഴുകുതിരി കത്തിച്ചു വെക്കണം, വിളക്ക് കത്തിച്ചു വെക്കണം. അല്ല, അന്ന് രാത്രി പുറത്തിറങ്ങിയപ്പോ ആ നഗരം മുഴുവൻ വിളക്ക് കത്തിക്കപ്പെട്ട ഒരു നഗരമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എല്ലാ വീട്ടിലും ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കിയ പെൺകുട്ടികളുണ്ട്. അടുത്ത തീരുമാനം പറയാണ്, മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം മുഴുവൻ ഹിഫ്ളാക്കിയ പെൺകുട്ടികളുള്ള വീട്ടിൽ അവര് വെളിച്ചം കത്തിച്ചു വെക്കണം. അടുത്ത ദിവസവും രാത്രി ആ നഗരം മുഴുവൻ വെളിച്ചം കത്തിച്ചു വെച്ചു എന്നാണ്. അതായിരുന്നു സ്പെയിൻ. മുസ്ലിങ്ങളുടെ പറുദീസയായിരുന്ന സ്പെയിൻ മുസ്ലിങ്ങളുടെ കണ്ണീരായി മാറിയത് എങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. ഇഖ്റഉ താരീഖ ഇദ് ഫീഹി ഇബർ ഖദ് ളല്ല ഖൗമുൻ ലൈസ യദ്റൂനൽ ഖബർ. നിങ്ങൾ ചരിത്രം വായിക്കുക, ആ ചരിത്രത്തിൽ നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട്. ചരിത്രം അറിയാത്ത കുറെ വിഭാഗങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഓരൊക്കെ വഴിതെറ്റി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനും അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളായിട്ട് മാറാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.